ചന്ദ്രികാ ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ രണ്ട് ചൊവ്വ. മൊയ്തുറഹ്മാനി തിരുവള്ളൂർ എഴുതുന്നു. സി പി എമ്മിൽ നിന്ന് ഷാഫിയിലേക്കുള്ള ദൂരം. ഷാഫി പറമ്പിൽ വടകരയിൽ കാലുകുത്തിയതു മുതൽ സി പി എം അങ്കലാപ്പിലും വെപ്രാളത്തിലുമായിരുന്നു. കോവിഡ് കാലത്ത് പതിമൂന്ന് കോടിയുടെ അഴിമതി നടത്തി പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം മരണത്തിനിടയിൽ അകപ്പെട്ട സാഹചര്യത്തിൽ ജീവൻ രക്ഷിക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾക്ക് പകരം സ്വന്തം പോക്കറ്റും പാർട്ടി പോക്കറ്റും വീർപ്പിക്കാനായിരുന്നു ശൈലജയും സി പി എമ്മും ശ്രമിച്ചത്. കോവിഡ് കാലത്ത് ശൈലജയെ മുൻനിർത്തി മഹാമാരിയെ നേരിട്ടത് പോലെ അതേ വ്യക്തിയെ സ്ഥാനാർത്ഥിയായി നിർത്തി വടകരയിൽ വർഗീയതയുടെ മഹാമാരി പടർത്താനുള്ള ശ്രമമായിരുന്നു സി പി എം ചെയ്തത്. വടകരയിലെ സമാധാനമാഗ്രഹിക്കുന്ന ജനത ആ ശ്രമത്തെ വോട്ടിലൂടെ പരാജയപ്പെടുത്തുകയുണ്ടായി. ആ തോൽവി ഒരു വർഷമായിട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് വടകരയിലെ സി പി എമ്മുകാർ. അതാണ് കഴിഞ്ഞ ദിവസം ഷാഫിയെ വടകര വെച്ച് തടയാൻ ശ്രമിച്ചതും കേട്ടാലറക്കുന്ന തെറി ആക്ഷേപം നടത്തിയതും. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാനും വിയോജിപ്പ് രേഖപ്പെടുത്താനും അധികാരം ഓരോ പാർട്ടിക്കുമുണ്ട്. അത് അതിർവരമ്പ് ലംഘിച്ച് ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പാർലമെന്റിലേക്ക് അയച്ച എം പിയെ തടയുന്നതിലും തെറി വിളിക്കുന്നതിലുമുള്ള ലോജിക് ഏത് ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിക്കാണ് അധികാരമുള്ളത്? കൃത്യമായി പറഞ്ഞാൽ സി പി എമ്മിൻ്റെ മാത്രം പാർട്ടി വോട്ടുകൾ ലഭിച്ചാൽ വളരെ എളുപ്പത്തിൽ ജയിക്കാൻ പറ്റുന്ന സ്ഥലമാണ് വടകര. അവിടെയാണ് ഒരു ലക്ഷത്തിൻ്റെ പുറത്ത് വോട്ടുകൾ നേടി ഷാഫി പറമ്പിൽ ജയിച്ചത്. ഈ ജയം അംഗീകരിക്കാൻ കഴിയാത്ത ഞാഞ്ഞൂലുകളാണ് സി പി എം. അക്രമ രാഷ്ട്രീയത്തിനും വർഗീയതയ്ക്കുമേറ്റ തിരിച്ചടിയാണ് വടകരയിലെ സി പി എമ്മിൻ്റെ പരാജയമെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ധാർഷ്ട്യതയും ധിക്കാരവും മാത്രം കൈമുതലാക്കിയ സി പി എം ദിവസം തോറും അധപ്പതിച്ചു പോവുകയാണിവിടെ. അക്രമ രാഷ്ട്രീയത്തിനും വർഗീയതയുമാണ് ഇവരുടെ ശൈലികൾ. സി പി എം ഈ ശൈലിയിൽ മാറ്റം വരുത്താത്ത കാലത്തോളം അവരുടെ അടിത്തറ ഇളകിയ പരാജയത്തിൽ നിന്നും കരകയറാൻ സാധിക്കുകയില്ല. മുസ്ലിം ലീഗും ബി ജെ പിയും സി പി എമ്മും മത്സരിച്ച മണ്ഡലങ്ങൾ കേരളത്തിൽ ധാരാളമുണ്ടല്ലോ. അവിടങ്ങളിൽ എന്തുകൊണ്ട് വർഗീയ പ്രചരണങ്ങൾ നടന്നില്ല? ഇവിടെയാണ് സി പി എമ്മിൻ്റെ മുഖംമൂടിക്കുള്ളിലെ ഇരട്ടത്താപ്പുകളുടെ വ്യക്ത വ്യക്തത പകൽ വെളിച്ചം പോലെ തെളിയുന്നത്. മുൻപ് ഉണ്ണിത്താൻ സ്ഥിരമിടുന്ന കുറി മായ്ച്ചു കളഞ്ഞത് ലീഗിനു വേണ്ടി എന്ന് പറഞ്ഞ് വീഡിയോ ഇറക്കി വർഗീയ കലാപത്തിന് കാസർകോട് കോപ്പുകൂട്ടിയത് ആരും മറന്നു കാണില്ല. പാർട്ടിയുടെ തോൽവിയെ പ്രതിരോധിക്കാൻ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരായി സി പി എം മാറിക്കഴിഞ്ഞു. അതിനു വേണ്ടത് ഇസ്ലാമോഫോബിയയുടെ പേരിൽ നുണപ്രചരണങ്ങളും വർഗീയതയുമാണ് എന്നവർ തെറ്റിദ്ധരിച്ചെങ്കിൽ തെരഞ്ഞെടുപ്പ് വരും പോകും. മനുഷ്യർ മനുഷ്യരായി മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഇനിയും ഇവിടെ ജീവിക്കണമെന്ന ബോധം സി പി എമ്മിന് നല്ലതാണ്.
വടകരയുടെ സമാധാനത്തിന്റെ, ശാന്തിയുടെ, മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായ മണ്ണാണ്. ഈ മണ്ണിൽ വർഗീയത വളർത്താൻ ഇവിടുത്തെ ഹിന്ദുവും മുസൽമാനും മതമുള്ളവനും മതമില്ലാത്തവനും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ എന്തു കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടാലും മതനിരപേക്ഷതയുടെ നിർശബ്ദമായി ചേർത്ത് പിടിക്കലിന്റെ അടയാളമായി ഷാഫി പറമ്പിൽ ജയം ജയമായി ഉൾക്കൊള്ളുക. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി, ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടി, വടകരയ്ക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുണ്ടാകുന്നതും കൂടെ നിൽക്കുന്നതുമാണ്. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം കെ വി എ അസീസ്, ചുങ്കത്തറ.